Hi guys, Thuppal Pottaass here. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ കാണാൻ രസമില്ലേ ഗായ്സ്? എൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഇതാ കൊത്തുന്ന ഒരു മോതിരം, പാമ്പിൻ്റെ മോതിരമൊക്കെ ഇട്ടിട്ട് do I look pretty pretty today? ഇന്ന് എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ വെഡ്ഡിങ് റിസപ്ഷനാണ്. സോ ഞങ്ങൾ പ്ലസ് ടുവിലെ കുറേ ആളുകൾ, പ്ലസ് ടു ആണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, പ്ലസ് ടു പഠിച്ച കുറേ മക്കൾ ആണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ. സോ അവരെയൊക്കെ ഇന്ന് എത്ര പേരുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷേ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. പിന്നെ വെഡ്ഡിങ് റിസപ്ഷൻ ആക്ച്വലി പോയിട്ട് കുറേ നാളുകളായി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു റിസപ്ഷൻ കുറേ കല്യാണം കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കുള്ള സംഭവം പരിപാടിയൊക്കെ കൂടും. റിസപ്ഷൻ അങ്ങനെ പൊതുവേ എനിക്ക് തോന്നുന്നു ഒന്നൊന്നര കൊല്ലമായി ലൈക്ക് ഞാനൊരു റിസപ്ഷൻ വഴിയൊക്കെ പോയിട്ട്. സോ ആ ഒരു ആ ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം ഒരു റിസപ്ഷനും കൂടാം, പ്ലസ് ടുവിലുള്ള നമ്മുടെ ആൾക്കാരെയൊക്കെ കാണാം, പിന്നെ വൈബ് വൈബ് പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉടുത്തൊരുങ്ങി നല്ല കോൺഫിഡൻസോട് കൂടി എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് ഒരിതല്ലേ. I think somebody is coming. നോക്ക് ഗായ്സ്, വന്നാരാ
എന്റെ എന്നെ എടുക്കണ്ടോ?
ഇതാ വെള്ളം നോക്കി. കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയൊക്കെ ആ വഴിക്ക് പോകണ. ആരാ വിളിച്ചോണ്ടിരിക്കണേ? നീ വിളിച്ച?
ഞാനല്ല.
ഹായ് ഗായ്സ്, ഇതെന്റെ ഫ്രണ്ട് കൃഷ്ണപ്രിയ. ഇവളെ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി എം ഡബ്ല്യു കാറും നൂറ് പവനും കിട്ടും അല്ലേ? മിനി കൂപ്പറും നൂറ് പവനും കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കൃഷ്ണപ്രിയ. എന്റെ മോനെ, ഇതെടാ Dulquer B T S army,
B T S addict.
Dulquer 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 one point one point
B T S army slash Dulquer Dulquer Salman. ഇത് കാണിച്ചു കൊടുത്ത നിന്റെ സിക്സ് പാക്ക് എല്ലാം കാണിച്ചു.
Loafers.
നോക്ക് ഗായ്സ്, ഞങ്ങളുടെ സ്റ്റേവന്റെ ചുണ്ടൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുക. വാസിലെടുത്ത് തരട്ടെ. എവിടെയെങ്കിലും പോകുമ്പോ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ വിളിച്ച് കണ്ടക്ട് ചെയ്യിക്കൽ. എന്താ ഫക്ക് കാണിക്കണ?
എന്താടാ മയിലേ?
എടുക്ക് ഞങ്ങടാ.
അതായത് വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരാൾ എത്തൂല. ലോകത്തിലാർക്കും പങ്ക്ച്വാലിറ്റി ഇല്ല അല്ലേ സ്റ്റേവ? ലോകത്തിലാർക്കും പങ്ക്ച്വാലിറ്റി ഇല്ല. നീ തന്നെ വിളിച്ചിട്ട് എത്ര മണിക്കട എത്ര എത്ര മണിക്കട അറിയാൻ വന്നത്?
വേഗം നിക്ക്, വേഗം നിക്ക്.
ഞാൻ ഇവിടെ അഞ്ചര അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോ ഒരുങ്ങിയിരിക്കണേ.
ഇവലച്ച് കഴിഞ്ഞു.
ഇവനൊക്കെ വന്ന് ആറ് മണി ആറേകാലം ആറരയൊക്കെ ആയപ്പോഴത്തേനും
പോട്ടികളുണ്ടായില്ലല്ലോ നിന്റെ ഇങ്ങനെ ഒരുങ്ങി.
എന്റെ പൊടി കൈ വെച്ച, കൈ വെച്ച, കൈ വെക്ക്.
തേപ്പോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന ഗായ്സ്, ഇത് ഇത്തിരി ചുളുക്ക് വീണു.
ആ
അപ്പൊ എനിക്ക് ഈ ഡ്രസ്സ് ഒന്ന് തേക്കണായിരുന്നു. എന്നിട്ട് ഇവരെന്നെ സഹായിച്ചില്ല. തേപ്പോട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞേ ഇവന്റെ ബാഗില്ലെന്ന്. എടി തേപ്പോട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞേ ഇവന്റെ ബാഗില്ലെന്ന്. തേപ്പോട്ടിയല്ലേ ചോദിച്ചത്, നീ എന്തിനാ ബാഗില്ലെന്ന് പറഞ്ഞ? ഗായ്സ്, ഈ ചെക്കൻ ഇവന്റെ ഷൂലായ വെള്ള സാധനം തുപ്പലിട്ട് വാങ്ങിക്കാൻ.
പോലെ ഇരിക്കും.
എടി ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് ഇന്നെങ്ങാനും ഇറങ്ങുവോ?
ആ
ഫാബിനാസോടെ വെയിറ്റ് ചെയ്യാണ്.
നിക്ക് നിക്ക് നിക്ക്.
എടി എടി ഇറങ്ങാം, നമുക്ക് പോവാം ഗായ്സ്.
അയ്യോ, ഇത് നീ എത്രാമത്തെ പ്രാവശ്യം എന്നോട് പറ.
എടാ നോക്കണത് അവരിങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് പോവാ. അപ്പൊ നമുക്ക് പോവാം ഗായ്സ്. നമുക്ക് റിസപ്ഷന് പോയി അടിച്ചു പൊളിച്ചല്ലടാ. ഞാൻ നീട്ടി വരാം.
ഗായ്സ്, ഞങ്ങളുടെ ഈ ഫ്രണ്ട്സ് ഇല്ലേ, ഇവളൊക്കെ അറുന്നൂറ് രൂപ തീറ്റ തന്നെ. പക്ഷെ ഇവളൊക്കെ ഷെയറിട്ടേക്കണ ഇരുന്നൂറ് രൂപ.
ആ മത്തങ്ങകളെ പോലെ ഇരിക്കും കേട്ടാ.
ആ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ എന്റെ ബ്ലോഗില്. എടി നിന്നെ കാണാൻ രസമുണ്ട് ദേവിക്ക്, നല്ല രസമുണ്ട് നിന്നെ കാണാൻ.
തെണ്ടി. അതെനിക്കറിയാലോ, നീ പറയണ്ടല്ലോ.
അങ്ങനെ ഗായ്സ് രാത്രി ആയപ്പോഴേക്കും പങ്ക്ച്വലി പങ്ക്ച്വാലിറ്റി തൊട്ട് തീണ്ടി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വേറെ രണ്ട് സാധനങ്ങളും കൂടി
അതെ അതെ,
എടാ പോടാ, ഞങ്ങള് കറക്റ്റ്
ഇറങ്ങി.
അഞ്ചരക്ക് എത്താൻ പറഞ്ഞിട്ട് ഞങ്ങൾ അഞ്ചു മണിക്കൂടെ എത്തി.
അഞ്ചരക്ക് എത്താൻ പോയതാ.
എന്നിട്ട് നിങ്ങളവിടെ
നീയാണ് പങ്ക്ച്വാലിറ്റി ഇല്ലാത്ത.
സു ഞങ്ങള് ടൈം ഉള്ളോണ്ട്
അവിടെ നിന്ന് ഇവിടെ വരെ അഞ്ചു മിനിറ്റ് പോരെ.
ഞാൻ നിന്നെ വിളിച്ചു ചോദിച്ചതല്ലേ, അപ്പൊ നീയല്ലേ പറഞ്ഞു.
സ്റ്റുഡിയോ കയറി ചുമ്മാ കറങ്ങി
പങ്ക്ച്വാലിറ്റി ഇല്ല ഗായ്സ്. ഏതാണ് അപ്പൂപ്പൻ?
ആ അരുണിന് പങ്ക്ച്വാലിറ്റി ഇല്ല.
മുത്തുമാലയൊക്കെ ഇട്ട്.
ഗായ്സ് ഏറ്റവും കൂടുതൽ ഒരാൾക്ക് ആവശ്യമുള്ള ഡ്രസ്സും തുണിയും മണിയും ഗിഫ്റ്റൊന്നും ആയിരിക്കില്ല, കാശായിരിക്കും. ഇത് ദേവികാൻ പാർട്ടി അവതരിപ്പിക്കുന്ന കലാപരിപാടി കാണിച്ച് എന്തെന്നായാലും എഴുതിയേക്കണേന്ന് കാണിക്കും. With love Devikan plus plus friends plus two. Guys എന്റെ ചുണ്ട് ബീഡി വലിച്ച് കറുത്തിരിക്കണ അതുപോലെ ഇരിക്കണുണ്ട്. എടി കാണാനല്ല. മതി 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 മതി. എടി എടി ഇത് ഞാൻ മറ്റേ അമ്മായിമാരെ പോലെ ഇരിക്കും.
ഇടട്ടും. ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ.
ആ ഇട്ടിട്ടില്ല.
ആണാ?
തെറി പറ.
ആ
നോക്കിക്കേ,
ഇതിലൊന്നും കാണാനല്ല, വെട്ടമില്ല. വാ നമുക്ക് അങ്ങോട്ട് വെട്ടം വെളിച്ചുള്ളടത്ത് കൂടാ. പിന്നെ വെട്ടം വെളിച്ചുള്ളടത്ത് വെച്ച് കാണാൻ
ആ സ്റ്റേജിൽ കേറിട്ട് ഇട്ടാതെ കൊറേ ലൈറ്റ്.
നോക്ക് ഗായ്സ്. വാ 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 വാ
എടുത്തോട്ടെ.
ആടെ പൊക്കട. എടുക്കല് സ്പീഡിൽ എടുക്കലട്ടെ. ഞാൻ കുഞ്ഞും കുത്തി നിലത്തെടുക്കും. അയ്യോ സ്റ്റേവാ, ഇതെന്ത് വണ്ടി ഗായ്സ്. അവിടെ എന്റെ ജീവനുണ്ടെങ്കിൽ കാണാം. ഗായ്സ് ഞങ്ങളങ്ങനെ മസന മസനഗുഡി വഴി പനയപ്പള്ളി എത്തി.
ഇവനെന്തിനാ
നീ ഇങ്ങോട്ട് വന്നേ, നീ പോയി നിന്നെ അടിച്ചിട്ട് ഞാൻ പോവുള്ളൂ. ഗായ്സ് മസനഗുഡി വഴി പനയപ്പള്ളിയിലേക്ക് ഞങ്ങൾ എത്തിയത് ഇവന്റെ ചേട്ടന്റെ കല്യാണം കൂടാനാണ്.
ഇത് ഇത് കണ്ട വേറെ തെറ്റിയിരിക്കും.
കയറാം ഗായ്സ് ഉള്ളിലേക്ക്. അത് ഞാൻ ഭയങ്കര തിളങ്ങിക്കല്ലേ വെള്ളം ഇട്ടിട്ട്. വാ കമോൺ ഗായ്സ്, സ്വന്തം വീട് പോലെ കണ്ടാ എല്ലാരും. ഈ റിസപ്ഷൻ ഹാള്. ഗായ്സ് വിളിക്കാത്ത കല്യാണത്തിന് വന്നിട്ട് എന്റെ ഫ്രണ്ട്സ് മടമടാന്ന് welcome drink കുടിക്കുന്നു. നിന്നെ വിളിച്ചിട്ടുണ്ടാ?
എന്നെ വിളി എന്നെ വിളിച്ചടാ.
പച്ച എന്ത് സാധനം? എടാ പയ്യെ കുടി കൂടി ഒരു മയത്തി കുടിയടാ. അത് ലൈമാണോ?
അടുത്ത കുടിക്കണം.
ഇതെന്താ? ഓറഞ്ച് എന്താ?
ക്ഷമ ക്ഷമ.
ഷമാമ. ഇതോ
പോയാ പോയാ.
പപ്പായ.
വാട്ടർമാനാ
ചിയേഴ്സ് ടു ചെക്കനും. ദേവിക എന്താ പോയി വിളിച്ചേക്കണ?
ചെക്കനും പെണ്ണും
എന്താ എടുക്ക് ചെക്കനെ പെണ്ണെ.
ഹായ് ഗൈസ്, ചെക്കനും പെണ്ണും പോകുന്നു, ചെക്കനും പെണ്ണും പോകുന്നു. ഹേമന്തേ, ഹേമന്ത് നൈസായിട്ട് നീ ഇതൊക്കെ കഴിഞ്ഞ് വാ, നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ നമ്മ വീണ്ടും എടുക്കാൻ നിൽക്കാം. നമുക്ക് ഇങ്ങനെ മാറി നിന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇവിടെ പയ്യെ ഇങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
സാധനം ഓടി വന്ന്
എടി ഇങ്ങോട്ട് പാടി അവരെ അടിച്ചു വെച്ചിട്ട് എടുക്ക്. ദേവിയെ അവിടെ ഒന്നും മാറണില്ല. ഭക്ഷണം എവിടെ, ദേവിക അവിടെ. ഗായ്സ് ഇത് മൂന്നാമത്തെ ട്രിപ്പ്, നാസുവിന്റെ മൂന്നാമത്തെ ട്രിപ്പ്. ഒളിച്ചു കുടിക്കണം നാലാമത്തെ ട്രിപ്പ്. ഒടിച്ചേ ആ കളറൊക്കെ സെയിം ആണല്ലോ, സൂപ്പർ ആയിട്ട്.
മൂന്ന് മൂന്ന്.
മൂന്നാമത്തെ ട്രിപ്പ്. ചേവ ചേ ചേവ ചേവ ചിയേഴ്സ് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? ഹാളിൽ പാലിക്കേണ്ട മര്യാദകൾ. ഗിഫ്റ്റുകൾ മേടിക്കുക, ഗിഫ്റ്റുകൾ കൊടുക്കുക, കഴിച്ച ഭക്ഷണത്തിന്റെ കാശെങ്കിലും അറ്റ്ലീസ്റ്റ് തന്നിട്ട് പോവുക.
ആ അവളൊക്കെ അതില് വേറെ ചേച്ചിയുടെ വലിയ കൂട്ടുകുടുംബം തോന്നുന്നു, കൊറേ ആളുകളുണ്ട്. ഈ കല്യാണം ആരുടെയാണ് എന്താന്നറിയാണ്ട് പോലും വന്ന് കൂടാൻ വന്നിരിക്കുന്ന വേറെ രണ്ട് ഫ്രണ്ട്സ്. Hello friends. കയ്യൊക്കെ എന്താ തണുത്തിരിക്കണ? ആൻസൈറ്റി ആണ്.
അതേ സിഗരറ്റ് വണ്ടിക്കകത്ത് അമൽ ഇല്ല, ഒരു കുപ്പിരിക്കണ്ട മതി.
അവ വണ്ടിയിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
അമൽ വെൽ
ഇത് നോക്ക് ഗൈസ്, ഇവന്റെ കയ്യിലുള്ളത് ഇതെന്ത്? എടാ എന്ത് ടാറ്റു ആടാ?
ലൈഫിലൊക്കെ നമുക്കൊരു ചേഞ്ച് വേണ്ടേ?
ഇതെന്ത് ടാറ്റു ആണ്?
ഏഹ് this is mushroom.
വിളിക്കാത്ത കല്യാണത്തിലെ നാലാമത്തെ welcome drink. Guys, ഇതാന്ന് തോന്നുന്നു എന്റെ ഫ്രണ്ട്സ്. കൊറേ പേരുണ്ടല്ലോ ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കുന്ന എന്റെ ക്യൂട്ട് ഫ്രണ്ട്സ്. അപ്പൂനാരെ വിളിച്ചോണ്ടിരിക്കണ തെറിയൊന്നും പറയാം. ഇതെന്ത് ക്ലാസ്സാ ഫാബിൻ? എന്ത് ക്ലാസ്? നോക്ക് ഗൈസ്, ഫുഡ് പോലും വേണ്ടാണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുന്ന എന്റെ സുഹൃത്ത് ഫാബിൻ.
പരിപാടി
ഞാൻ എന്തെങ്കിലും പറയട്ടെ ക്ലാസ്സിൽ കയറി? നിനക്ക് വിശക്കണ്ട സേവ?
എന്നോട്
നിനക്ക് വിശക്കണ്ട ഫാബിൻ? നിനക്ക് വിശക്കണ്ട അപ്പു? നിനക്ക് വിശക്കണ്ട നാസു?
ഉണ്ട് വിശപ്പ്.
നിനക്ക് വിശക്കണ്ട കീര? കൃഷ്ണപ്രിയ വിശക്കുണ്ടോ?
ഇല്ല.
ഗായ്സ്, ഇതെന്തൊക്കെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. അവിടെ കണ്ടപ്പോ ഞാൻ എല്ലാം വാരി വലിച്ചിട്ടു. ടേസ്റ്റ് ഉണ്ട് പക്ഷെ. നോക്ക് ഗൈസ്, നാസോക്ക് ഇപ്പൊ വീഡിയോ വന്നപ്പോ എന്ത് ഡീസെന്റ് ആയിട്ട് കഴിക്കുന്നത് നോക്ക് ഗൈസ്. ഒന്നേക്കടാ എന്നാ പറഞ്ഞ തെളിവ് സഹിതം കേട്ടാ, തെളിവ് സഹിതം. ഗായ്സ്, എനിക്ക് ഈ വെള്ളപ്പൂ തന്നിട്ട് അപ്പു പറഞ്ഞു I love you എന്ന്.
ഇങ്ങനെ ഇല്ലട്ടാ, ഞാൻ വെറുതെ പറഞ്ഞേട്ടാ.
എന്നാ കൃഷ്ണപ്രിയ നിനക്ക് എന്നാ I love you? എടാ എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കണാണ്.
എല്ലാവർക്കും കൊടുത്തു, ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടാ.
ജെൻഡർ ന്യൂട്രൽ ആണോ ഗായ്സ്? അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു, റിസപ്ഷൻ ഫോട്ടോയും കൂടെ എടുത്ത് ഇതെല്ലാം അവസാനിപ്പിച്ച് ഇവിടെ പോവാണ്. അപ്പൊ എനിക്ക് വെള്ളപ്പൂ തന്ന് I love you പറഞ്ഞ്. സോ അടുത്ത വീഡിയോ കാരണവരേക്കും ബൈ ബൈ. ബൈ.